മീൻ പീരയുണ്ട്. ഇത് മീൻകറിയാണ്. ഇതെന്ത് കറിയാ ചേട്ടാ?
ഇത് മീൻകറി.
ഏത് ഏത് കറിയാ?
ഇത് കേരക്കറി.
കേരക്കറിയാണ്. നല്ല ഒരു ഊണ്, ഇലയിൽ വിളമ്പുന്ന നാടൻ ഊണ്, ഫിഷ് ഫ്രൈയോടുകൂടി. ഫിഷ് ഫ്രൈയുടെ സ്പെഷ്യാലിറ്റിയാണ് ഇവിടെ ഉള്ളത്. അതോടുകൂടി കഴിക്കുകയാണെന്ന് നമ്മൾ സംതൃപ്തരാകും. നമസ്കാരം. നമ്മൾ നല്ല ചിക്കൻ പൊരിക്കുന്നത് കണ്ടോണ്ടാണ് കേറുന്നത് കേട്ടോ. നമ്മള് ഇലയൂണിലാണ്. ഇലയൂണ് നമ്മുടെ കടവന്ത്ര ഇലയൂണുണ്ടല്ലോ, അവർ പുതുതായിട്ട് വൈക്കത്തൊരു ഇലയൂണ് തുടങ്ങിയിട്ടുണ്ട്. ചിക്കനൊക്കെ ദേ മസാലയൊക്കെ പുരട്ടി ഇങ്ങനെ വെച്ചിരിക്കുകയായിരുന്നു. ആ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കനെ, ചേച്ചിയുടെ പേരെന്താ?
പ്രേമ.
ആ പ്രേമ ചേച്ചി നല്ല തിളയ്ക്കുന്ന എണ്ണയ്ക്കകത്തോട്ടിട്ട് അങ്ങ് പൊരിക്കുകയാണ്. കുറച്ച് ഓൾറെഡി പൊരിച്ച് കോരിയിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ചിക്കൻ പൊരിച്ച് കോരിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ചിക്കൻ പൊരിച്ചത് കൂട്ടി ഊണ് കഴിക്കാം. അതല്ലെന്നുണ്ടെങ്കിൽ ദേ ഇപ്പുറത്തെ സൈഡിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ മീൻ പീരയുണ്ട്. ഇത് മീൻകറിയാണ്. ഇതെന്ത് കറിയാ ചേട്ടാ?
ഇത് മീൻകറി.
ഏത് ഏത് കറിയാ?
ഇത് കേരക്കറി.
കേരക്കറിയാണ്. കേരക്കറിയാണ്. അതുപോലെ തന്നെ മീൻ വറക്കാൻ, ഇത് വറക്കാനായിട്ടല്ലേ?
വറുക്കാണോ?
ആ വറക്കാനായിട്ട് മീൻ റെഡിയായി മസാലയൊക്കെ പുരട്ടി മാരിനേറ്റ് ചെയ്തിരിക്കുകയാണ്. ഇത് ഏത് മീനാ?
ഇത് ചെമ്പല്ലി.
ചെമ്പല്ലി. ചെമ്പല്ലി ഉണ്ട്. വേറെ എന്തൊക്കെയുണ്ട് മീന്?
മീൻ പിന്നെ അയില, കൊഴുവ, കാളാഞ്ചി,
ആ അയല, കൊഴുവ, കാളാഞ്ചി, ചെമ്മീനും ഉണ്ട് അല്ലേ?
ചെമ്മീനുണ്ട്, കൂന്തലുണ്ട്.
കൂന്തലുണ്ട്. അങ്ങനെ കുറെ ഏറെ മീൻ വെറൈറ്റീസ് ഉണ്ട്. ഈ ശരിക്കും പറഞ്ഞാൽ ഇലയൂണിൽ പോയി കഴിക്കുന്ന മീൻ കഴിക്കാൻ വേണ്ടി തന്നെയാണ് അവിടെ പോകുന്നത്. അവിടുത്തെ ആ മീനിന്റെ ആ ടേസ്റ്റ്, അതിന്റെ ആ മസാലയും കൂടെ കൂട്ടി ഊണ് കഴിക്കാനായിട്ടൊരു പ്രത്യേക രസമാണ്. ഇവിടെയും അതേ ഇത് റെസിപ്പി തന്നെയാണോ?
അതേ ടേസ്റ്റ്.
അതേ ടേസ്റ്റ് റെസിപ്പി തന്നെയാണ്.
അതെ.
നമുക്കെന്നാ മീൻ വറക്കുന്ന കാഴ്ചകളും കണ്ട് നമുക്ക് ഇലയിൽ ഊണ് കഴിച്ച് അങ്ങോട്ട് തുടങ്ങാം. ചേട്ടന്റെ പേരെന്താന്നാ പറഞ്ഞേ?
എൻ്റെ പേര് ബോസ്.
ഏ ബോസ്.
ബോസ് ബോസ്
ബോസ് സുഭാഷ് ചന്ദ്ര ബോസിന്റെ അനുയായിയാണ്. അപ്പൊ തുടങ്ങല്ലേ നമ്മള്?
തുടങ്ങിയാണ്, തുടങ്ങി, ചൂടായി.
ചൂടായോ? എന്നായിട്ടോ. മീൻ ആ മസാല പുരട്ടിയത് രണ്ട് സൈഡും ഒന്ന് ഫ്രൈ ആയി കഴിഞ്ഞിട്ട് അതിന്റെ പുറത്തുകൂടി ഇവരുടേതായ ഒരു സ്പെഷ്യൽ മസാലയുണ്ട്. അത് ആ തേങ്ങാപ്പീരൊക്കെ ചേർത്താണ് അല്ലേ?
അതെ അതെ.
ആ അത് അതിന്റെ പുറത്തുകൂടെ ഒന്ന് വിതറിയിടും കേട്ടോ. എന്നിട്ട് അതും കൂടെ കൂട്ടിയാണ് ഇവർ വിളമ്പി തരുന്നത്. നല്ല വെളിച്ചെണ്ണയുടെ സ്മെല്ല്. ആ വെളിച്ചെണ്ണയിൽ പൊരിച്ചെടുക്കുന്ന മീനാണ് നമ്മൾ ചോറിൻ്റെ കൂടെ കഴിക്കാൻ പോകുന്നത്. ഇത് മാത്രമല്ല, നിങ്ങൾക്ക് ഇനിയിപ്പോൾ ബീഫ് ഫ്രൈ ഇല്ലേ ഇവിടെ?
ബീഫ് ഫ്രൈ ഉണ്ട്, ഫ്രൈ ഉണ്ട്, ചിക്കൻ പെരട്ടുണ്ട്, കൊണ്ടാട്ടം, പിന്നെ കൊണ്ടാട്ടമുണ്ട്, അങ്ങനെ പല ഐറ്റംസും.
ബീഫ് ഫ്രൈ ഉണ്ട്, ചിക്കൻ ഫ്രൈ ഉണ്ട്, ചിക്കൻ പെരട്ടുണ്ട്, വേറെന്തുണ്ട്? കൊണ്ടാട്ടമുണ്ട്. അങ്ങനെ
മറ്റേ കൂന്തലി, ചെമ്മീൻ റോസ്റ്റ്.
ആ കൂന്തലൊക്കെ ഇരിക്കുന്നത് ഞാൻ കണ്ടായിരുന്നു. ചെമ്മീൻ റോസ്റ്റ് റെഡി ആവുന്ന കാഴ്ചകൾ കണ്ടായിരുന്നു. ഇനിയിപ്പം നമ്മുടെ കൊഴുവയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഫ്രൈ, കൊഴുവ, അയല അതൊക്കെ ഫ്രൈ ചെയ്യാനായിട്ട് മസാല പുരട്ടി ഇരിപ്പുണ്ട് കേട്ടോ. നമുക്ക് ഇനിയിപ്പോൾ ഇവിടെ അധികം നേരം നിന്ന് സമയം കളയണ്ട. ഇതിനകത്താണെങ്കിലും തിരക്കായിട്ടുണ്ട്. നമുക്കും പോയിരുന്ന് കഴിക്കാം. വാ.
അങ്ങനെ ഇലയിൽ നമുക്ക് കറികളും ചോറും ഒക്കെ വിളമ്പിയിട്ടുണ്ട്. സാമ്പാറും പുളിശ്ശേരി ഇവിടെ വെച്ചിട്ടുണ്ട്. എനിക്കൊന്നും ചേട്ടാ എനിക്കൊരു ചെമ്പല്ലി താ, ചെമ്പല്ലി തന്നാൽ മതി. നിങ്ങൾക്ക് എന്താ വേണ്ടേ? ചെമ്പല്ലി ആൻഡ് ചെമ്പല്ലി, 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 അവർക്കും ചെമ്പല്ലി. ദേ ആൽബർട്ടിനെയും അതേപോലെ തന്നെ ദേവസ്യയും ഇവിടെ വന്നു കഴിഞ്ഞ് പരിചയപ്പെട്ടാണ് കേട്ടോ. ഇവർ നമ്മുടെ വീഡിയോസ് കാണുന്നതാണ്, ആദ്യമായിട്ട് കാണുന്നതാണ് ഇവര്. ഇവിടെ ഇവര് എറണാകുളം പോവാണ് അല്ലേ? എറണാകുളം പോകുന്ന വഴിക്ക് ഇവിടെ ഫുഡ് കഴിക്കാനായിട്ട് കയറിയതാണ്. അപ്പൊ ഞങ്ങളുടെ കൂടെ അങ്ങ് ഇരുന്നു, നമ്മളൊന്നിച്ചിരിക്കാന്ന് പറഞ്ഞ് അങ്ങ് ഇരുന്നതാണ്. അപ്പം ഇത് ഇത് കണ്ടോ, മസാല അവർ പുറത്തുകൂടി ഇടുന്ന കണ്ടില്ലേ? ആ മസാല എന്ന് പറയുന്ന ഒരു സ്പെഷ്യൽ മസാലയാണ്. ആ തേങ്ങാപ്പീരയൊക്കെ ചേർത്തിട്ടുള്ളൊരു മസാലയാണ്. അത് അതിന്റെ പുറത്തുകൂടി ഇങ്ങനെ കിടക്കും. അത് കൂട്ടി അങ്ങോട്ട് ചോറുണ്ടാ മാത്രം മതി എന്നാണ് പറഞ്ഞു കേട്ടിരിക്കുന്നത്. അല്ല, ഞാനും കഴിച്ചിട്ടുണ്ട് കേട്ടോ, കടവന്ത്രയിൽ കഴിച്ചിട്ടുണ്ട്. അത് നല്ല അടിപൊളിയാണ്. അച്ചാറും വന്നു. ഈ മീൻ ഒഴികെ ഇലയിലുള്ള സാധനങ്ങളെല്ലാം കൂടെ കൂട്ടി എൺപത് രൂപയാണ്. പപ്പടം, നുറുക്കിയ പപ്പടം ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒഴിച്ചു കൂട്ടാനുള്ള കറിയും കൂടെ കൂട്ടി എൺപത് രൂപയാണ്. ഏഹ് ബീഫ് ഫ്രൈ, ബീഫ് ഫ്രൈ വേണോ? ചിക്കൻ ഫ്രൈ വേണോ?
ഒരു ബീഫ്
ഒരു ബീഫ് ഫ്രൈ. ആ ആ ഒരു ചെമ്മീൻ റോസ്റ്റ് എനിക്ക് വേണം. ആ സാമ്പാറും ചോറും കൂടെ മിക്സ് ചെയ്തിട്ടേ മുറിച്ച പപ്പടം, നുറുക്കിയ പപ്പടം അല്ലേ? നുറുക്കിയ പപ്പടം ആയതുകൊണ്ട് പൊടിക്കാനായിട്ട് മെനക്കെടുവൊന്നും വേണ്ട. എങ്ങനെ അത് വിതറിയിട്ട് അതൊന്ന് കൂട്ടി അങ്ങ് മിക്സ് ചെയ്താൽ മതി അല്ലേ? എങ്ങനെയുണ്ട്? ഇവര് കഴിച്ചു തുടങ്ങി കേട്ടോ. നമ്മൾ വീഡിയോ ഒക്കെ എടുത്ത് വരുന്നതുകൊണ്ട് നമ്മൾ പതുക്കെയാണ് പോകുന്നത്. പക്ഷെ ഇവര് കഴിച്ചു തുടങ്ങി. എങ്ങനെയുണ്ട് മീൻ?
നല്ല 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 ഫ്രഷ് ഫിഷാണ്, നല്ല ടേസ്റ്റും ഉണ്ട്.
എങ്ങനെയുണ്ട്? ആ ടേസ്റ്റ് അടിപൊളിയാണ്. ചോറും കറികളോ നല്ലതാണ്, ഇഷ്ടപ്പെട്ടു.
എല്ലാം എല്ലാ കറികളും നല്ലതാണ്.
അത് തീർച്ചയായിട്ടും നല്ല നല്ല ഫുഡ്, എല്ലാം നാടൻ, നമ്മുടെ നാടിൻ്റെ
ഓ നല്ല ഫുഡാണ്,
നാടൻ രുചിയാണ്.
തന്നെ ആ ഒരു അതെ ഒരു.
നാടൻ രുചി അല്ലേ? രണ്ട് ബീഫ് ഫ്രൈയും ആ കൂടെ തന്നെ വന്നു. ഞാൻ പക്ഷേ ആ പപ്പടവും സാമ്പാറും ഒക്കെ കൂട്ടി അത് മാത്രമായിട്ട് കഴിക്കുകയാണ്. ആൽബർട്ടും ദേവസ്യം പറഞ്ഞ പോലെ തന്നെ ഒരു നാടൻ സാമ്പാറിന്റെയും ആ നാടൻ കറികളുടെ ഒരു രുചിയൊക്കെ ആയിട്ടാണ് നമ്മൾ പോകുന്നത് കേട്ടോ. നല്ല രുചിയാണ്. അതുപോലെ തന്നെ റെഡ് സ്നാപ്പർ, റെഡ് സ്നാപ്പർ പതുക്കെ ഒന്ന് മുറിച്ച് കഴിച്ചു നോക്കാം. അതിൻ്റെ ആ കഷ്ണം നല്ല സോഫ്റ്റ് മീറ്റാണ്. റെഡ് സ്നാപ്പറിൻ്റെ മീറ്റ് എന്തായാലും സോഫ്റ്റ് ആണ്. ചെമ്പല്ലി അതിൻ്റെ കൂടെ ആ മസാലയും കൂടെ കൂട്ടി ഞാൻ പിടിച്ചേ, തേങ്ങാപ്പീരയൊക്കെ കൂടിയ മസാല. പറഞ്ഞ പോലെ നല്ല സോഫ്റ്റ് മീറ്റ്, ആ മസാലയുടെ കൂടെ കഴിക്കാനായിട്ട് ഒരു പ്രത്യേക സുഖം തന്നെയാണ്. കൊള്ളാം. ഇതാ പ്രോൺസ് റോസ്റ്റ് ഇച്ചിരി എടുത്ത് നോക്കിയേ. ഇവര് ബീഫ് ബീഫ് ഫ്രൈ എനിക്ക് തന്നിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞു ഇച്ചിരി കഴിഞ്ഞെടുക്കാമെന്ന് പറഞ്ഞ് അവിടെ വെച്ചിരുന്നതാണ്. അവർ പ്രോൺസ് റോസ്റ്റ് കഴിക്കട്ടെ, ഞാൻ ബീഫ് ഫ്രൈ ഒരു സ്വല്പം നോക്കാം. ഞാൻ ഈ ബീഫ് ഫ്രൈ എടുത്ത സമയത്ത് കുട്ടൻചേട്ടനാണ് ഇവിടെ ആക്റ്റീവായിട്ട് വിളമ്പുന്നത്. കുട്ടൻചേട്ടൻ കുറച്ച് കൊഴുവ ഫ്രൈ ഒന്ന് രുചിച്ച് നോക്കുന്നു പറഞ്ഞത് അത് ചേട്ടൻ്റെ വകയെന്ന് പറഞ്ഞ് കൊണ്ട് തന്നാണ്. ഇതാ കഴിച്ചു നോക്കിക്കോ. കൊഴുവ ഫ്രൈ ക്രിസ്പി ആയിട്ടുള്ള കൊഴുവ ഫ്രൈ ആണ്. പക്ഷേ നമ്മൾ ബീഫ് ഫ്രൈയിലേക്ക് പോകുന്നു.
ബീഫ് ഫ്രൈ നല്ലതാണ്. പൊതുവെ എല്ലാം നല്ലത് തന്നെയാണ്. അത് കുഴപ്പമില്ല, എനിക്ക് ഇച്ചിരി രുചി നോക്കാൻ കിട്ടിയാൽ മതി. അത് സാരമില്ല, ഇച്ചിരി ചാടി പോകുന്ന കൊഴുവ ഫ്രൈ തെന്നിങ്ങി പോരും, നല്ലതാണ് അല്ലേ? വേണ്ടേ കൊഴുവ ഫ്രൈ? അതെ, പെട്ടെന്ന് അങ്ങ് തെന്നിപ്പോരും നമ്മളിങ്ങനെ ശരിക്കും തന്നെ. പക്ഷേ അതിൻ്റെ ആ ഫ്രൈ മാത്രം നമുക്കൊന്ന് രുചി നോക്കിയാൽ മതി. നല്ല ക്രിസ്പി ആയിട്ടുള്ള കൊഴുവ ഫ്രൈ അല്ലേ? ഇത് ശരിക്കും പറഞ്ഞാൽ ടച്ചിങ്സിനൊക്കെ പോകാൻ പറ്റുന്ന സാധനമാണ്. ചോറ് വേണ്ടേ ചേച്ചി?
ആ, ചോറ് വേണം.
ഇവിടെ ചോറ് വേണേ.
ചോറ്
ഇനിയുണ്ട് പ്രോൺസ് റോസ്റ്റ് ഉണ്ട്, അത് നമുക്ക് കഴിക്കാം. പക്ഷേ ബാക്കിയുള്ള ചെറിയ ചെറിയ കറികൾ ഇഷ്ടം പോലെ ഉണ്ട്. കക്കത്തോരൻ ഇതിൻ്റെ കൂടെ വരുന്നതാണ് കേട്ടോ. കക്കത്തോരനൊക്കെ ഒന്ന് രുചിച്ച് നോക്കാം. ഞാൻ നേരത്തെയും പറഞ്ഞിട്ടുള്ളതാണ്, ഈ കക്ക എന്ന് പറയുന്ന സാധനത്തിനോട് ഞാൻ അത്ര താല്പര്യനല്ല. എനിക്ക് വലിയ താല്പര്യമുള്ള സാധനമല്ല കക്ക. അതുകൊണ്ട് കക്കയുടെ രുചി പറയാനും എനിക്കത്ര വലിയ ഒരു കഴിവില്ലെന്ന് പറയാം. എനിക്ക് പറയാൻ പറ്റത്തില്ല അത്. കാരണം എന്ന് വെച്ചാൽ നമുക്കിഷ്ടമുള്ളതാണെങ്കിൽ നമുക്കത് കമ്പയർ ചെയ്തൊന്നും പറയാൻ, അല്ലെന്ന് മനസ്സിലിരുത്തി പറയാൻ പറ്റുള്ളൂ. ഇത് നല്ലതാണ്, ടേസ്റ്റ് നല്ലതാണ്, അങ്ങനെ പറയാൻ പറ്റുള്ളൂ. തോരനുണ്ട്, അതുപോലെ അവിയലുണ്ട്, മധുരക്കറിയുണ്ട് കേട്ടോ. മധുരക്കറി വേണമെന്നുണ്ടെങ്കിൽ ഇടയ്ക്ക് ടേസ്റ്റ് മാറ്റാനായിട്ട് ഒരു സ്വല്പം മധുരക്കറിയൊക്കെ ഇതാ ഇതുപോലെ എടുത്ത് കേട്ടോ, മധുരക്കറിയാണ്. സാധാരണ പല മധുരക്കറിയിലും ചെറുപുളി ഉണ്ടാവുന്ന, ഇതിന് മധുരമാണ്, പുളിയേ ഇല്ല അല്ലേ?
ഫുൾ മധുരം. അതെ അതെ.
എനിക്ക് ഇച്ചിരൂടെ പുളിയും കൂടെ ഉള്ളതാണ് കൂടുതൽ ഇഷ്ടം. പക്ഷേ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളാണല്ലോ. പിന്നെ ഇനിയിപ്പോൾ പ്രോൺസിൻ്റെ റോസ്റ്റ്, പ്രോൺസിൻ്റെ റോസ്റ്റ് ഒരു സ്വല്പം രുചി നോക്കാവേ. അപ്പോൾ നമ്മൾ കുറച്ച് ചെമ്മീൻ്റെ കഷ്ണങ്ങൾ, അതുപോലെ തന്നെ അതിൻ്റെ ആ ഗ്രേവി, ഗ്രേവി എന്ന് പറയുന്നത് തിക്ക് ഗ്രേവിയാണ്, അതിനകത്തും ഉണ്ട് കേട്ടോ, തേങ്ങാക്കുത്തും ഒക്കെ ഉണ്ട്. അതും എല്ലാം കൂടെ കൂട്ടി അങ്ങ് പിടിക്കുക. ഇതിന് ആ തക്കാളിയൊക്കെ ചേർത്തതിൻ്റെ ആ ചെറുപുളിയുണ്ട് അല്ലേ, തക്കാളിയുടെ ഒക്കെ ചെറുപുളി, ആ സവോളയുടെ ടേസ്റ്റ്, ഇതെല്ലാം കൂടെ കൂടിയാണ് വരുന്നത്. ഇത് നല്ലതാണ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. കക്ക എനിക്കറിയില്ല, കക്ക നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ?
കക്ക ഇവിടെ നമ്മുടെ വൈക്കത്ത് ഉണ്ടല്ലോ കക്ക, അത് ഫ്രഷ് കക്കാർച്ചി തന്നെയാണ് വൈക്കത്തുള്ളത്.
ആ ആണ്, അപ്പൊ അതിൻ്റെ ആ ടേസ്റ്റിങ് വരുന്നുണ്ട്.
ആ, വരുന്നുണ്ട്.
അപ്പം അതാണ് കാര്യം. ഇവിടുത്തെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഈ ഫിഷ് ഫ്രൈയും അതിൻ്റെ മസാലയാണ് കേട്ടോ.
അതെ അതെ.
ആ ഇലയൂൺ ഇവിടുത്തെ ആണെങ്കിലും ആ കടവന്ത്രയിലെ ഇലയൂണിലാണെങ്കിലും ഈ ഫിഷ് ഫ്രൈയും അതിൻ്റെ ആ മസാലയും ഹൈലൈറ്റ് ആണ്. പിന്നെ ഈ പ്രോൺസ് എന്നാ ചെമ്മീൻ റോസ്റ്റ് അത് നല്ല ടേസ്റ്റ് ആയിരുന്നു. ബീഫൊക്കെ നല്ല രുചി തന്നെയായിരുന്നു. ക്രിസ്പി ആയിട്ടുള്ള നമ്മുടെ കൂന്തൽ, കൂന്തലല്ല കൊഴുവ, കൊഴുവ ഫ്രൈ അതും സൂപ്പറായിരുന്നു.
കൊഴുവ ഫ്രൈ.
സാമ്പാറും പുളിശ്ശേരിയും കൂടാതെ നമുക്ക് മീൻചാറും ഉണ്ട്, പച്ചമോരും ഉണ്ട് കേട്ടോ. ഒഴിച്ചു കൂട്ടാനോ ഒഴിച്ചു കുടിക്കാനോ, കുടിക്കാൻ മീൻചാറ് കുടിക്കാൻ പറ്റത്തില്ല, പക്ഷെ പച്ചമോര് കുടിക്കുകയൊക്കെ ചെയ്യാം. രസം കണ്ടില്ല, രസമില്ലാന്ന് തോന്നുന്നു. ഏതായാലും ഇതൊക്കെയാണ് നമുക്ക് സൈഡിൽ ഇങ്ങനെ ഒഴിക്കാനായിട്ടുള്ള സാധനങ്ങളുള്ളത്. പായസം കണ്ടില്ല, ഉണ്ടോന്ന് അറിയില്ല.
ഉണ്ടെങ്കിൽ കൊണ്ടുവരികയാണ് നമ്മൾ പറയാം. ഏതായാലും നല്ല ഒരു ഊണ്, ഇലയിൽ വിളമ്പുന്ന നാടൻ ഊണ്, ഫിഷ് ഫ്രൈയോടുകൂടി, ഫിഷ് ഫ്രൈയുടെ സ്പെഷ്യാലിറ്റിയാണ് ഇവിടെ ഉള്ളത്. അതോടുകൂടി കഴിക്കുകയാണെന്ന് നമ്മൾ സംതൃപ്തരാകും. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഉണ്ടല്ലോ ഒരു ഡയഗ്നോസ്റ്റിക് സെന്റർ ഉണ്ട്. ഞാൻ ഇങ്ങോട്ട് കയറി വന്നപ്പോൾ തന്നെ ഞാൻ അഭിലാഷിനോട് പറഞ്ഞു, ആൾക്കാർ ഇപ്പൊ പറയും എബിൻ ചേട്ടാ ആ കൊളസ്ട്രോളൊക്കെ ഒന്ന് അപ്പുറത്ത് നോക്കിയിട്ട് പോയാൽ മതിയെന്ന്. ഞാൻ ഇന്നലെയും പോയി കൊളസ്ട്രോളും ഡയബറ്റീസ് ബ്ലഡ് ഷുഗറും ഒക്കെ നോക്കുകയാണ്. എല്ലാം പെർഫെക്റ്റ് ആണ്, ഒരു പ്രശ്നമില്ല, സന്തോഷമായിട്ട് പോകുന്നു. നിങ്ങളും ഹാപ്പി ആയിട്ട് നമ്മളോട് ഒന്നിച്ചുണ്ടാവുക. തൽക്കാലത്തേക്ക് നമുക്ക് ഈ വീഡിയോ ഇവിടെ നടത്താം. അടുത്ത വീഡിയോ ഉടനെ ഉണ്ടാവും. ഓക്കെ, ബൈ ബൈ പറയൂ. നമ്മൾ പായസത്തിന്റെ കാര്യം പറഞ്ഞപ്പോൾ തന്നെ ഒരു കപ്പിനകത്ത് നമുക്ക് കുറച്ച് പായസം കിട്ടി കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇത് എല്ലാ ദിവസവും ഊണിൻ്റെ കൂടെ ഉള്ളതല്ല, ഇന്നൊരു സ്പെഷ്യൽ ഓർഡർ ഉണ്ടായിരുന്നു, അതിനകത്തുനിന്ന് നമുക്കിവിടെ കുറച്ച് പായസം കിട്ടിയതാണ്, അല്ലാതെ ഊണിൻ്റെ കൂടെ വരുന്നതല്ല കേട്ടോ.